അപ്പോൾ നമ്മൾ എല്ലാവരെയും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും കടൽ കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിന്ന് കടൽ കാണാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാല്, അഞ്ചേ ആ മുക്കാ അഞ്ച് നാൽപ്പതൊക്കെ ആവുന്നുള്ളൂ സമയം. സൂര്യൻ അസ്തമിക്കാനായിട്ടില്ല. സൂര്യൻ ഒരു ആറര ആറ് മുപ്പത്തഞ്ചിനാണ് ഇന്ന് അസ്തമയം ഉള്ളത്. അപ്പോൾ ഒന്ന് രാവിലെ മുതൽ നമുക്കറിയാം ഭയങ്കര ഇരുട്ടും മഴയും ആകെ ഒരു ഇരുണ്ട് മൂടിയ കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥ മാറി. ഇപ്പോൾ വളരെ ശാലീന സുന്ദരമായൊരു കാലാവസ്ഥയാണ് നമുക്ക് കാണുന്നത്. സൂര്യനെ അവിടെ കാണാം. സൂര്യൻ വളരെ ശാന്തതയോട് കൂടിയിട്ട് ആകാശത്ത് നിൽക്കുന്നുണ്ട്. കടലും വല്ല വല്ലാത്ത ഗാംഭീര്യമൊന്നും കാണുന്നില്ല. പൊതുവെ അറബിക്കടൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ ഗർജിക്കുന്ന ഒരു കടലാണ്. ഇത് ഇത്ര ശാന്തമായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അഞ്ചാറ് പ്രാവശ്യം കടൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ശാന്തമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്താണെന്ന് അറിയില്ല, ഇന്ന് വളരെ ശാന്തതയുണ്ട് നമ്മുടെ അറബിക്കടലിന്. നമുക്കറിയാം അറബിക്കടൽ നമ്മുടെ പൊന്ന പൊന്നാനിയിലെ അറബിക്കടലിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഇതിന് ഈ അറബിക്കടലിന് നമ്മളെ സംബന്ധിച്ച് പ്രത്യേകത ഉണ്ട്. അതായത് ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ, ഇന്ത്യയുടെ പടിഞ്ഞാറ് അതിർത്തിയിൽ. അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ പടിഞ്ഞാറ് അറബിക്കടലാണ്. അങ്ങനെ രണ്ടാമത്. പിന്നെ മൂന്നാമത് പറയുകയാണെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയുടെ പടിഞ്ഞാറ് അറബിക്കടലാണ്. പിന്നെ നാലാമത് പറയുകയാണെങ്കിൽ പൊന്നാനിയുടെ പടിഞ്ഞാറ് ഭാഗത്തും അറബിക്കടലാണ്. അപ്പോൾ കുറേ പ്രത്യേകത ഉണ്ട് നമ്മളെ പൊന്നാനിക്കാരെ സംബന്ധിച്ച്, കുറേ പ്രത്യേകത ഉണ്ട് നമുക്ക്. ഇത് നമ്മളൊക്കെ ഒരു പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്ര ചെറുപ്പത്തിലൊന്നും നമ്മൾ അറബിക്കടൽ കണ്ടിട്ടില്ല. എന്നെയൊക്കെ സംബന്ധിച്ചൊരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് പി ജിക്കൊക്കെ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ കോളേജിലെ പ്രിൻസിപ്പാളോട് ചോദിച്ചിട്ട് ഞങ്ങൾ പി ജി കുട്ടികൾ എം ഇ എസ് കോളേജിൽ നിന്ന് കടൽ കാണാൻ പോയത്. അപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി ഇഷ്ടമായിട്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയത് ഈ കടലായിരുന്നു. അത് നമ്മളാ കോളേജിൽ നിന്ന് ഇങ്ങനെ കുറച്ച് നടന്ന് പോകുമ്പോൾ നമുക്ക് എന്ത് ഒരു വെട്ടിത്തിളങ്ങുന്ന ഒരു എന്തോ പോലെ ഒരു പ്രകാശം പോലെ കണ്ടിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ കടലിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്തോ ഒരു വെള്ളി കളറ് വെട്ടി തിളങ്ങുന്ന പോലെയാണ് തോന്നുക. ഇപ്പൊ എന്തൊരു മനോഹര ശാന്തസുന്ദരായിട്ടാണ് ഈ കടൽ കാണുന്നത്. ഞാൻ ഇത്രയും ഒരു അതിൻ്റെ ശേഷം കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട് കടൽ. പിന്നെ നമ്മൾ കുട്ടികളായിട്ട് ടൂറ് പോയിട്ടും പിന്നെ നമ്മൾ പിന്നെ ബി എഡിനൊക്കെ പഠിക്കുമ്പോഴൊക്കെ പോയിട്ടുണ്ട്. കന്യാകുമാരിയിലും അവിടെയൊക്കെ പോയിട്ടുണ്ട്. അവിടെ എത്ര തീരെ ശാന്തത കുറവാട്ടാ. അവിടെ ബംഗാൾ ഉൾക്കടലും അറബിക്കടലും പിന്നെ ഇന്ത്യൻ മഹാസമുദ്രം ചേരുന്ന ഭാഗമാണ് അവിടെ.
കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ നമ്മൾ ബോട്ടിലൊക്കെ വളരെ പുഴയിലൊക്കെ നദി കൂടെയൊക്കെ ബോട്ടിൽ പോകുന്ന പോലെ തോന്നുക. ഇവിടെയൊക്കെ നമ്മൾ ബോട്ടിൽ പടിഞ്ഞാറേക്കര ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര നമുക്കൊരു പേടിയൊക്കെ തോന്നും അഴിമുഖത്ത് കൂടെ. അവിടെ അതേ ഇല്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ അതുപോലെ തിര തിരമാല ധാരാളം ഉണ്ട് വരുന്നുണ്ടെങ്കിലും അത്ര കണ്ട് ഗർജിക്കുന്ന ഒരവസ്ഥയിൽ ആയിട്ടില്ല. എന്താണെന്നറിയില്ല, വേനൽക്കാലം ആയി ആയതുകൊണ്ടോന്നറിയില്ല. മഴക്കാലത്തൊക്കെ ഭയങ്കരമായിട്ട് ഗർജനമൊക്കെ കേൾക്കാം. അപ്പോൾ നമ്മുടെ അറബിക്കടലിനെ സംബന്ധിച്ച് ഒരു രാജാവിൻ്റെ ഒരു പ്രൗഢിയാണ്. ഇപ്പം അറബി, അതായത് അറബിക്കട കടലിൻ്റെ റാണി എന്ന് പറഞ്ഞാൽ കൊച്ചിയാണല്ലോ. കൊച്ചി കായൽ, കൊച്ചി തുറമുഖം, കൊച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണല്ലോ. അപ്പോൾ റാണി കൊച്ചിയാകുമ്പോൾ രാജാവ് അറബിക്കടൽ. അപ്പം രാജാവിൻ്റെ ഒരു പ്രൗഢിയാണ് ഈ അറബിക്കടലിന്. നമ്മൾ പൊതുവെ കടലമ്മ എന്നൊക്കെയാണ് പറയാറ്, എനിക്കറിയില്ല കേട്ടാ. ആ അതായത് പ്രകൃതിയുടെ ഒരു ശക്തിയും ഒക്കെയാണ് ഇതിൽ നമ്മൾക്ക് മനസ്സിൽ തോന്നുക. പിന്നെ വെച്ചാൽ ഈ നമ്മൾ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ പറയുന്നത് കാറ്റ് കൊണ്ട് കാറ്റ് മൂലമാണ് തിരമാല ഉണ്ടാവുന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ശാസ്ത്രീയമായിട്ട് പലതും പറയുന്നുണ്ടെങ്കിലും എന്തോ ഒരു അത്ഭുത ശക്തി ഇതിൻ്റെ മുന്നിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് എപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും വളരെ സുന്ദരിയാണ് അറബിക്കടൽ. അപ്പോൾ ഈ അറബിക്കടലിൻ്റെ മനോഹാരിത നിങ്ങളെ കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ തിരമാലകൾ നിറഞ്ഞ അറബിക്കടലിനെ നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. എന്തായാലും നല്ലൊരു ദിവസമാണ് ഇന്ന്, വളരെ മനോഹരമായൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കാഴ്ചയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരോടും സ്നേഹമുണ്ട്. എല്ലാ സഹോദരി സഹോദരന്മാരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇനിയും കാണുക, നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളോട് സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി കടലിൻ്റെ സൗന്ദര്യം ഇങ്ങനെ ആകാശം, സൂര്യൻ, അങ്ങനെ സൗന്ദര്യം നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, നിങ്ങളെ കാണിക്കുന്നു. അതോടൊപ്പം നിങ്ങളും ആസ്വദിക്കുക. വീഡിയോ കണ്ടിട്ട് പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇവിടെ ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടത്തിന് ആൾക്കാരുണ്ട്, ധാരാളം പേരുണ്ട്. ഒരു അഞ്ചേമുക്കാലൊക്കെ അയക്കുന്നു, ധാരാളം പേരുണ്ട്. എനിക്കൊരു നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമായി സ്ഥലം കിട്ടിയപ്പോൾ ഞാൻ വീഴാൻ പോയിട്ടാ. തിരമാലൻ്റെ കാലുമേലേക്ക് വന്നപ്പോഴേ കാല് നനച്ചിട്ട് തിരമാല പോവുള്ളൂ എന്ന് പറയാമല്ലോ. അപ്പൊ ഞാനതാ എൻ്റെ ശബ്ദം അങ്ങനെ ആയി പോയത്. അപ്പൊ ഞാൻ മാറി നിന്നതാണ്ടാ തിരമാല വരണണ്ട. അപ്പൊ എന്തായാലും ഈ ശക്തിക്ക് മുന്നിൽ പ്രണമിക്കുന്നു, ആ ദൈവത്തിന്റെ ശക്തിക്ക് മുന്നിൽ നമ്മൾ നമസ്കരിക്കുന്നു. ആ അപ്പൊ എല്ലാവർക്കും ആ നന്ദി അറിയിക്കുന്നു വീഡിയോ കാണുന്നതിൽ. അപ്പോൾ എല്ലാം നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ആ ഭാഗം, അപ്പുറത്തെ ആ ഭാഗം കാണുന്നത് പടിഞ്ഞാറേക്കര ബീച്ചാണ്. ആ ഭാഗം കാണുന്നത്, അപ്പുറത്ത് കാണുന്നില്ലേ സസ്യങ്ങളൊക്കെ ആയിട്ടുള്ള പടിഞ്ഞാറേക്കര ബീച്ചാണ്. ഇപ്പുറത്ത് ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസ് കാണുന്നുണ്ട്. അവിടെ തിരിയുന്ന പൊന്നാനി ലൈറ്റ് ഹൗസാണ് ആ കാണുന്നത്. ആ ബിൽഡിങ് മേലെ ഇങ്ങനെ തിരിയുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അതിമനോഹരമായ നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ മലപ്പുറം ജില്ലയുടെ പൊന്നാനിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അറബിക്കടലിന്റെ ശാലീന സൗന്ദര്യം കാണിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയുമായി നമുക്ക് വേറെ ദിവസം, അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.